ആവിർഭവിൻ്റെ പ്രേക്ഷകർക്കൊരു വലിയൊരു സന്തോഷ വാർത്ത. വീണ്ടും ഒരു വിദേശ മ്യൂസിക്കൽ ഷോയായി ആവിർഭവ് വരികയാണ്. കൂടെ super star singer season three വിന്നറായ അഥർവും അതുപോലെ തന്നെ ഫൈനലിസ്റ്റായ ഖുഷിയും ഒന്നു ചേർന്നുകൊണ്ടാണ് ഈ ഒരു U S A trip arrange ചെയ്തിരിക്കുന്നത്. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഇവരുടെ വിദേശ മ്യൂസിക്കൽ ഷോ നടക്കുന്നത്. ജൂൺ ഇരുപത്തെട്ട്, ഇരുപത്തഞ്ച്, അതുപോലെ തന്നെ ജൂലൈ ഇരുപത് എന്നീ ദിവസങ്ങളിലാണ് ഈ മൂവരുടെയും സൂപ്പർ സ്റ്റാർ സിംഗർ സീസൺ ത്രീയുടെ ഫൈനലിസ്റ്റും അതുപോലെ തന്നെ വിന്നറുമായ ഈ മൂന്ന് പേരുടെയും ഷോ നടക്കുന്നത്. യു എസ് എയിൽ വെച്ചാണ് ഈ ഒരു ഷോ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു ഷോയ്ക്ക് വേണ്ടി നമുക്ക് തീർച്ചയായും കാത്തിരിക്കാം, പ്രത്യേകിച്ച് ആവിർഭവിൻ്റെ മനോഹരമായ ഗാനങ്ങൾക്കായി. An evening with super star singers എന്നാണ് ഈ ഒരു യു എസ് എയിൽ വെച്ച് നടക്കുന്ന പ്രോഗ്രാമിൻ്റെ പേര്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റ്സിൻ്റെ വീഡിയോസൊക്കെ ഉടനെ തന്നെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ ലഭിക്കുന്നതിനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ആവിർഭവിൻ്റെ പ്രേക്ഷകർക്കായി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.